സൈക്കിൾ വാങ്ങാൻ വേണ്ടി സ്വരൂപിച്ച സമ്പാദ്യം വയനാട് ദുരിതബാധിതർക്കായി സംഭാവന ചെയ്ത വിദ്യാർത്ഥികൾ. പേരാമ്പ്ര എ.യു.പി. സ്കൂളിൽ പഠിക്കുന്ന അഭയ്, വേദലക്ഷ്മി എന്നീ സഹോദരങ്ങളാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സഹായമായി പേരാമ്പ്ര എ.യു.പി. സ്കൂൾ വിദ്യാർത്ഥികൾ. സഹോദരങ്ങളായ ഒന്നാം തരത്തിൽ പഠിക്കുന്ന അഭയ്, നാലാം തരത്തിൽ പഠിക്കുന്ന വേദലക്ഷ്മി എന്നിവരാണ് സൈക്കിൾ വാങ്ങാൻ പണക്കുടുക്കയിൽ സൂക്ഷിച്ചു വെച്ച 3000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി മാതൃകയായത്. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ഹെഡ് മാസ്റ്റർ പി.പി. മധുവിന് തുക കൈമാറി. പള്ളിയത്തുമലയിൽ വിനുവിന്റെയും ശരണ്യയുടെയും മക്കളാണ് അഭയും വേദലക്ഷ്മിയും. mvision news, Perambra.
അതെ, ചായ ഒരു വികാരം തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ ഒരു ചായ പലർക്കും ഏറെ പ്രിയമാണ്. മുളിയങ്ങലിലെ സ്വന്തം ടീ ഹട്ട് വൈകുന്നേരങ്ങളിൽ ഏറെ സജീവമാണ് ഇവിടം. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ മുളിയങ്ങലിൽ ആണ് ഏവരെയും ആകർഷിക്കുന്ന ചായയ്ക്ക് മാത്രമുള്ള ഒരു കട. കടയ്ക്ക് മുന്നിൽ നിരത്തിവെച്ച നിരവധി തനി നാടൻ പലഹാരങ്ങളാണ് ടീ ഹട്ടിലേക്ക് ആളുകളെ ഏറെ ആകർഷിപ്പിക്കുന്നത്. ഒരു വർഷത്തോളമായി ടീ ഹട്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ട്. പേരാമ്പ്രയിലെ ചായപ്രേമികൾക്ക് ടീ ഹട്ട് എന്നും ഒരു ഹരമാണ്. മനസ്സറിഞ്ഞ് ഇവിടുന്ന് നീട്ടിത്തരുന്ന ഓരോ ഗ്ലാസ് ചായയും നിങ്ങളുടെ മനം കുളിർപ്പിക്കും.